ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് ഗോതമ്പ് പൊടിയും തേങ്ങയും ശർക്കരയും വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇലയില്ലാത്ത അപ്പം ചുടാനായിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് പാത്രത്തിലേക്ക് ഇട്ടത്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചാൽ മതിയാകും. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെയാണ് ഇത് കുഴച്ചെടുക്കാനുള്ളത്. നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഇത് ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഇതുപോലെ എല്ലാം ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഇത് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് അത് ഫില്ല് ചെയ്യാനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചീകി വെച്ചിരിക്കുന്ന ശർക്കര, കട്ടയൊക്കെ കളഞ്ഞാണ് ഞാനിത് ചീകിയെടുത്തത്, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യും തേങ്ങയും ശർക്കരയും ഏലക്കായും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഓരോ ഉരുളകളും എടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ ഇതുപോലെ പരത്തിയെടുക്കാം. നന്നായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതിയാകും. ചപ്പാത്തി പലകയിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കൈവച്ചൊന്ന് പരത്തിയെടുത്താൽ മതി. എല്ലാ ഉരുളകളും ഇതുപോലെ പരത്തിയെടുക്കണം. ഇതുപോലെ നന്നായിട്ട് എല്ലാം ഉരുളകളും പരത്തിയെടുക്കണം. ഇതുപോലെയാണ് പരത്തിയെടുക്കാനുള്ളത്. എന്നിട്ടിതൊരു പാത്രത്തിലേക്ക് വച്ചിട്ട് നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. തേങ്ങയും ശർക്കരയും കൂടി നമുക്ക് ഫില്ല് ചെയ്യാം.
എന്നിട്ടിത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കാം. ഇതുപോലെ ഇതുപോലെ തിരിച്ചും മറിച്ചും ഫില്ല് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. സൈഡ് ഒട്ടി പിടിക്കാനായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. അതേപോലെ എല്ലാം നമുക്ക് ഫില്ല് ചെയ്ത് പ്രസ് ചെയ്യാം. എല്ലാം ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാനിൽ ചൂടാകുമ്പോൾ എണ്ണ തൂത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എടുത്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ നാലെണ്ണം തയ്യാറാക്കി പാനിലേക്ക് ഇട്ട് കൊടുത്തു. ചെറു തീയിലാണിത് വേവിച്ചെടുക്കാനുള്ളത്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് രണ്ട് സൈഡും വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനി കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് ഗോതമ്പ് പൊടിയും ശർക്കരയും തേങ്ങയും മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.